പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒന്നും ഞാൻ നനഞ്ഞിടം കുഴിക്കുകയാണെന്നോ ഒരു പുതിയ കണ്ടൻറ്റ് കിട്ടിയ സന്തോഷത്തിലാണെന്നോ തെറ്റിദ്ധരിക്കരുത്. കാരണം ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ BGM ഒക്കെ കൊടുത്തിട്ട് ആനിമേഷനിലൂടെയൊക്കെ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കത് കാണുമ്പോൾ അത്ര രസമായിട്ടൊന്നും തോന്നാറില്ല. കാരണം മറ്റൊരാളുടെ ഒരു സങ്കടം എന്തിനാ ഇങ്ങനെ പെരുപ്പിച്ച് കാണിക്കുന്നത് എന്നൊക്കെയാണ് തോന്നുക. ഫോൺ ഓണാക്കാനേ വയ്യ, ഇതേ കാണാനുള്ളൂ. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. മനസ്സൊന്ന് ഫ്രീ ആക്കാൻ വേണ്ടി മൊബൈൽ ഓണാക്കുമ്പോൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള BGM ഒക്കെ ഉൾപ്പെടുത്തി ആനിമേഷനൊക്കെ ആനിമേഷനിലൂടെ ഈ ഒരു അപകടം നമുക്ക് കാണിച്ചു തരുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അത് അനുഭവിച്ചവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും വയ്യ. ദൈവം എല്ലാവരെ തൊട്ടും കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് സാധിക്കും. നമ്മൾ ഇത്തരം അപകടങ്ങളുടെ മുന്നിൽ തീർച്ചയായിട്ടും നിസ്സഹായരാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയക്കാരെന്നോ അല്ലെങ്കിൽ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരാണെന്നോ എത്ര പഠിച്ചു എന്നൊന്നും ഈ അപകടം വരുമ്പോൾ ആരും ഈ ഉരുൾപൊട്ടലിൽ വരുന്ന ചെളിയും വെള്ളമോ കല്ലോ ഒന്നും ചോദിക്കുന്നില്ല. നിങ്ങൾ ഏത് പാർട്ടിയാണ്, നിങ്ങൾ എത്ര വരെ പഠിച്ചുവെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ മതം ഏതെന്നും ചോദിക്കുന്നില്ല. എല്ലാവരും അതിലകപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഒരുപാട് സങ്കടമുണ്ട്. എന്താ ഇപ്പം ചെയ്യുക? നമുക്ക് ഇത്തരം അപകടങ്ങളിൽ നിന്ന് പ്രാർത്ഥന രക്ഷ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. ഇപ്പോൾ ഞാനും അത്ര സേഫായിട്ടുള്ള സ്ഥലത്തൊന്നുമല്ല, ഞാൻ മലപ്പുറം ജില്ലയിലാണ്. ഇതിൻ്റെ മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. എൻ്റെ വീടിൻ്റെ ഒരു 10-50 സെൻറ്റ് സ്ഥലം പുറകിലായിട്ട് ഒരു മണ്ണിടിക്കുന്നൊരു കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ അനധികൃതമായിട്ട് മണ്ണിടിച്ചിട്ടിട്ടുണ്ട്. ഒരു 2000 ലോഡ് മണ്ണെങ്കിലും ഉണ്ടാവും. എന്നിട്ട് ഈ മഴ പെയ്യുമ്പം അതിലൂടെ ഇങ്ങനെ ചളിയും വെള്ളവും ഇങ്ങനെ ഒഴുകി ഞങ്ങളുടെ പറമ്പിലേക്കും സമീപത്തെ റോട്ടിലേക്കൊക്കെ വരികയാണ്. ഫസ്റ്റ് ഒരു 2 മാസം മുൻപ് ഭയങ്കര പിന്നെ ശക്തിയായിട്ട് ചളിയും വെള്ളവും വന്നിരുന്നു. എന്നാലോ ഞങ്ങളുടെ ജീവന് ഭീഷണിയുള്ള തരത്തിലൊന്നും അല്ലായിരുന്നു. പക്ഷേ തുടക്കത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവന് ഭീഷണി ഉണ്ടാവും എന്നുള്ളൊരു നിലയിലായിരുന്നു. എന്നിട്ട് അന്ന് ഞങ്ങൾ നാട്ടുകാരും ഞങ്ങളും എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ വന്ന് നോക്കി. അപ്പം ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും ജിയോളജിക്കൽ വകുപ്പിൽ നിന്നൊക്കെ ആളുകൾ വന്നപ്പോൾ, ഉദ്യോഗസ്ഥർ വന്നപ്പോൾ അവർ പറഞ്ഞു, മലയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഈ ഇവിടെ ഒരു ഉരുൾപൊട്ടൽ ഭീഷണി നിലവിലില്ല, പക്ഷേ തൊട്ടടുത്ത്, അതായത് അതിനോട് ചാരി ഇറയോട് ചേർന്ന് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ള ആ സമീപത്തുള്ള വീട്ടുകാരൊക്കെ ഒന്ന് നല്ല ശക്തമായിട്ടുള്ള മഴ പെയ്യുമ്പോൾ ഒക്കെ ഒന്ന് മാറി താമസിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളൊരു വീടല്ല എൻ്റെ വീട്. അതിൻ്റെ തൊട്ടടുത്ത് തൊട്ട് താഴെയുള്ള വീടല്ല. പക്ഷേ നല്ല എന്താ പറയുക, നമുക്ക് ഈ പ്രകൃതിയുടെ ഒരു കാര്യം നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ നല്ല കുത്തൊഴുക്കോട് കൂടി ഒരു പിന്നെ മലവെള്ളപ്പാച്ചിൽ പോലെ ഒരു ചളിയും വെള്ളവും കല്ലും ഒക്കെ വരികയാണെങ്കിൽ എൻ്റെ വീടും അതിൽ പെട്ടു പോകും. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു ഈ ഒരു മലയുടെ ഒരവസ്ഥ. അപ്പോൾ അന്ന് എന്നിട്ട് ഉദ്യോഗസ്ഥർ വന്ന് പോയപ്പോൾ പത്രത്തിലൊക്കെ ന്യൂസൊക്കെ വന്നിരുന്നു. ഒരുപാട് മനോരമ, പിന്നെ അതുപോലെ ചന്ദ്രിക, മാതൃഭൂമി, അങ്ങനെയൊക്കെ ഏതാനും പത്രങ്ങളിലൊക്കെ സിറാജ്, ഇതിലൊക്കെ ന്യൂസ് വന്നിരുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഉടമസ്ഥർ, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പിന്നെ വല്ലാതെ അവർക്ക് ഇത് കയ്യിൽ നിന്ന് പോയെന്ന് തോന്നി. അങ്ങനെ അവർ വെള്ളം മറ്റൊരു ഭാഗത്തേക്ക് തിരിച്ച് വിടുകയായിരുന്നു ഒരു സമയത്ത് ചെയ്തിരുന്നത്. അങ്ങനെ കുറേ കാലത്തേക്ക് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. വലിയ തോതിലുള്ളൊരു വെള്ളമൊന്നും വരുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു രണ്ടാഴ്ചത്തോളം ഭയങ്കര ശക്തമായിട്ടുള്ള മഴയാണല്ലോ പെയ്യുന്നത്. അപ്പം പഴയതുപോലെ വീണ്ടും ചളിയും വെള്ളവും ഇങ്ങനെ വരുന്നുണ്ട് എന്ന് കരുതി ഞങ്ങളുടെ ജീവന് ഭീഷണിയുള്ള തരത്തിലൊന്നും വരുന്നില്ല. എന്നാലോ ഒരു പക്ഷേ ആ മണ്ണ് അവിടെ അങ്ങനെ കിടക്കുന്നത് കൊണ്ടൊരു പേടിയാണ്. 2000 ലോഡോളം മണ്ണാണ് അവിടെ ഇടിച്ചിട്ടിരിക്കുന്നത്, അതും അനധികൃതമായിട്ട്. എന്നിട്ട് ആ മണ്ണ് കൊണ്ടുപോകുന്നത് നാട്ടുകാർ തടഞ്ഞതാണ് ഇപ്പം പ്രശ്നമായത്. അങ്ങനെ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും ജിയോളജിക്കൽ വകുപ്പിൽ നിന്നൊക്കെ ഉദ്യോഗസ്ഥർ വന്നപ്പോൾ അവർ പറഞ്ഞു, ഇത് നിങ്ങൾ ഈ മണ്ണിടിക്കുന്ന സമയത്ത് കംപ്ലൈൻറ്റ് തരണമായിരുന്നു, ഇപ്പോൾ ഇനി ഒന്നും ചെയ്യാനില്ല, ഇനിയിപ്പോൾ വേനൽ പിറന്നാൽ ഈ മണ്ണ് ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞങ്ങൾ ഓർഡർ തരാം, പക്ഷെ പുതുതായിട്ട് മണ്ണിടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് വേനൽക്കാലത്ത് എല്ലാവരും കംപ്ലൈൻറ്റ് ചെയ്തതുകൊണ്ടാണ് ആ മണ്ണ് കൊണ്ടുപോകുന്നത് തടഞ്ഞത്. പക്ഷെ അവർ വീണ്ടും അത് ഇടിച്ചിടുകയായിരുന്നു ചെയ്തത്. ഇനിയിപ്പോൾ വേനൽ പിറന്നാൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ പഴയ ആദ്യം ഇടിച്ചിട്ട മണ്ണ് കൊണ്ടുപോകുന്നതിൻ്റെ കൂടെ ഇവർ സൂത്രത്തിൽ വീണ്ടും മണ്ണിടിക്കും. അപ്പം വീണ്ടും ആൾക്കാർ തടയും. അപ്പം ഞങ്ങൾ ഈ പ്രദേശത്തുള്ള വീട്ടുകാർ വീണ്ടും കഷ്ടത്തിലാവും. അതപ്പം ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഞങ്ങളും അത്ര സേഫായിട്ടുള്ള സ്ഥലത്തൊന്നുമല്ല. പണ്ട് പൂത്തുമലയിലും കവളപ്പാറയിലും ഇടുക്കിയിലെ പെട്ടി എന്താ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഇടുക്കിയിലൊക്കെ ഉരുൾപൊട്ടലുണ്ടായിരുന്നപ്പോൾ സ്വന്തം വീട്ടിൽ സേഫായിരുന്നിട്ട് മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ ടിവിയിലോ ഒക്കെ ന്യൂസ് കണ്ട ആൾക്കാരാണ് ഇപ്പോൾ ചൂരൽമലയിൽ അപകടത്തിൽപ്പെട്ടതെന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു വിങ്ങലാണ് മനസ്സിന്. ഒരു പക്ഷേ നാളെ എന്നെക്കുറിച്ചോ എൻ്റെ നാടിനെക്കുറിച്ചോ നിങ്ങളും ഇതുപോലെയുള്ള വാർത്ത കേൾക്കുകയോ ഇല്ലയോ എന്നൊന്നും പറയാൻ തന്നെ പറ്റില്ല. അതുപോലെയുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആരും എവിടെയും സേഫല്ല നോക്കുകയാണെങ്കിൽ. ഇപ്പോൾ ഈ ഒരു മലപ്പുറം ജില്ലയിൽ നിന്ന് കുന്നും മലയൊന്നും ഇല്ലാത്തൊരു സ്ഥലം നോക്കി നമ്മൾ ഇവിടെ നിന്നൊക്കെ വിറ്റ് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മളാണ് മറ്റുള്ളവരെക്കാട്ടിലും സേഫ്. എനിക്ക് ന്യൂസൊക്കെ തുറന്ന് നോക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങളില്ലാത്തൊരു എവിടെയും കാണുന്നില്ല. കാരണം ഭൂമിയുടെ തൂണാണല്ലോ ഈ കുന്നുകൾ, മലകൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിന് പ്രശ്നം ഉണ്ടാകുമ്പം സ്വാഭാവികമായിട്ടും എല്ലായിടത്തും പ്രശ്നം ഉണ്ടാവും. അങ്ങനെ ചിന്തിക്കുമ്പോൾ എങ്ങോട്ടും രക്ഷപ്പെട്ട് പോകാനില്ല. വരാനുള്ളത് അനുഭവിച്ച് തീർക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഏകദേശം ഒരു 2 കിലോമീറ്റർ വിട്ട് ഒരു വലിയൊരു കുന്നുണ്ട്. ആളുകൾ പറയുന്നത് ആ കുന്നിന് ഉരുൾപൊട്ടൽ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അവിടെ ക്വാറിയൊക്കെ ഉണ്ട്. അപ്പം അത് അവിടെ ഒരു പക്ഷേ ഇപ്പോൾ ഈ ചൂരൽമലയിലും പുത്തുമലയിലൊക്കെ ഉണ്ടായ പോലെ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരു 3-4 കിലോമീറ്റർ വരെ അതിൻ്റെ ഒരു ദുരന്തം വ്യാപിക്കും എന്നാണ് പ്രായമായ ആൾക്കാരൊക്കെ പറയുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഒരു നിഗമനമല്ല കേട്ടോ ഞാനിപ്പം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആ കുന്നൊക്കെ പൊട്ടുകയാണെങ്കിൽ ഒരു പേടി തന്നെയാണ്. പിന്നെ 29-ാം തീയതി രാത്രി, സോറി 30-ാം തീയതി രാത്രി 1:30-ക്കാണല്ലോ വയനാട്ടിൽ ഈ ദുരന്തം ഉണ്ടായത്, ചൂരൽമലയിൽ. അങ്ങനെ അന്ന് രാത്രി ഒരു 1 മണിയൊക്കെ ആവുമ്പോൾ, 30-ാം തീയതി രാത്രി 1 മണിയൊക്കെ ആവുമ്പോൾ ഞാൻ പെട്ടെന്ന് ഉണർന്നു. ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഉണർന്നു. നല്ല മഴയുണ്ട്, കറണ്ടും പോയി. എനിക്കെന്തോ വല്ലാത്ത പേടി മനസ്സിന്. 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഇടിമിന്നലുണ്ട്, ഇടിയും വെട്ടുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഞങ്ങളുടെ പുറകിലുള്ള ഒരു മലയ്ക്ക് ഉരുൾപൊട്ടൽ ഭീഷണി ഇല്ലയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞെങ്കിലും എനിക്കെന്തോ അത്രയും വലിയൊരു മഴ ഒക്കെ കണ്ടിട്ട് എനിക്ക് വല്ലാത്ത പേടി തോന്നുമായിരുന്നു. പിന്നെ എനിക്ക് ആ മറ്റേ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഒരു 2 കിലോമീറ്റർ, ഏകദേശം 1 കിലോമീറ്റർ ദൂരെയുള്ള ഒരു കുന്ന്, ഒരു വലിയൊരു കുന്നാണ്. ആ കുന്നിൻ്റെ മേലെ 100ഓളം വീട്ടുകാർ താമസിക്കുന്നുണ്ട്. ആ കുന്നിലൊക്കെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ ഒരു 4 കിലോമീറ്ററൊക്കെ വെച്ച് പിടിക്കുകയാണെങ്കിൽ ഞങ്ങളൊക്കെ എന്തായാലും ഒലിച്ചു പോകും, ഉറപ്പാണ്. ഇപ്പം ചൂരൽമലയിൽ 3 കിലോമീറ്റർ വരെ വ്യാപിച്ചു എന്നാണല്ലോ പറയപ്പെടുന്നത്. പല ചാനലുകൾ 2.5 കിലോമീറ്റർ എന്ന് പറയുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വലിയൊരു കുന്ന് പൊട്ടിയാൽ ഞങ്ങളെന്തായാലും ഒലിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അപ്പോൾ ഈ 1 മണിയാകുമ്പോൾ ഞാൻ ഉണർന്നിട്ട് എനിക്ക് പേടിയാവുക, ഭയങ്കര ഇടിമിന്നലും. ഞാൻ എൻ്റെ ഹസ്സിനെ ഉണർത്തി. ഹസ്സിനെ ഉണർത്തിയിട്ട് ഞാൻ പറഞ്ഞു, നല്ല ഇടിമിന്നലുണ്ട്, എന്താ ചെയ്യുക, എനിക്ക് പേടിയാവുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ് എന്നെ നന്നായിട്ട് ചീത്ത പറഞ്ഞു ആദ്യം. പിന്നെ ഹസ്സിന് എന്നോട് പാവം തോന്നിയെന്ന് തോന്നുന്നു. എന്നിട്ട് ഹസ് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ നന്നായിട്ട് പ്രാർത്ഥിച്ചോ, കാരണം ഇതുപോലെയുള്ള അപകടങ്ങളെ നമുക്ക് തടയാൻ പറ്റുക പ്രാർത്ഥനയിലൂടെ മാത്രമാണ്, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. പടച്ചോനോട് നല്ല പ്രാർത്ഥിച്ചിട്ട് കിടന്നോന്ന് പറഞ്ഞു. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു, പക്ഷേ എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ പാൻറ്റൊക്കെ ഇട്ട് കിടന്നു. കാരണം പാൻറ്റിട്ട് തട്ടമൊക്കെ ഇട്ട് കിടന്നു. സാധാരണ നമ്മൾ ഉറങ്ങുമ്പോൾ റഫായിട്ടുള്ള വസ്ത്രങ്ങളായിരിക്കും ഉപയോഗിക്കുക, സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുട്ടികളായാലും. പക്ഷേ അന്ന് എന്തോ എനിക്ക് നൈറ്റി ഒന്നും ഉപയോഗിച്ച് ഉറങ്ങാൻ തോന്നിയില്ല. ഞാൻ ചുരിദാറൊക്കെ യൂസ് ചെയ്തു. ചുരിദാറാകുമ്പോൾ പാൻറ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ നന്നായിട്ട് തട്ടമൊക്കെ ഇട്ടിട്ട് കോട്ടൻ്റെ ഷോളൊക്കെ ഇട്ടിട്ട് ഉറങ്ങി. പോളിസ്റ്ററിൻ്റെ ഷോളാകുമ്പോൾ കഴുത്തിലെങ്ങാനും കുടുങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് കോട്ടൻ്റെ ഷോളൊക്കെ ഇട്ടുകൊണ്ട് കിടന്നു. എന്നിട്ട് എനിക്ക് പേടിയാവാം. ഞാൻ അങ്ങനെ കിടന്നത് എന്താണെന്ന് വെച്ചാൽ എങ്ങാനും ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായാൽ ഒരു പക്ഷേ എന്നെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ എൻ്റെ മൃതദേഹം എടുക്കാനോ ഒക്കെ ആരെങ്കിലും വരുമ്പോൾ അവർ എൻ്റെ ശരീരഭാഗങ്ങൾ കാണരുതേ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെയാണ് തൊട്ടടുത്ത രാവിലെയാണ് ഞാൻ മൊബൈലൊക്കെ ഓണാക്കി നോക്കിയപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെയൊരു ദുരന്ത വാർത്ത ഞാൻ അറിയുന്നത്. ഞാൻ ആ ഉണർന്ന 1 മണി സമയം ഞാൻ നന്നായിട്ട് പേടിച്ചു. ഹസിനൊക്കെ ഞാൻ ഉണർത്തിയെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സമയം നമ്മുടെ വയനാട്ടിലെ നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർ ജീവന് വേണ്ടി മരണവെപ്രാളത്തിൽ ഓടുന്ന ഒരു സമയം തന്നെയായിരുന്നു ഞാനും ഇവിടെ ഉണർന്ന് എനിക്കും ആ ഒരു പേടി മനസ്സിൽ വന്നത്. എന്താ എനിക്കറിയില്ല, പക്ഷേ ആ ഒരു സമയം 1:30 സമയത്താണ് ഉരുൾപൊട്ടലുണ്ടായതെന്ന് പിറ്റേന്ന് ന്യൂസിൽ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു മരവിപ്പായിരുന്നു മനസ്സിൽ. കാരണം നമ്മളെപ്പോലെയുള്ള ആൾക്കാർ, നിസ്സഹായരായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ ദുരന്തത്തിൽ അകപ്പെട്ടു പോകുകയെന്ന് പറയുമ്പോൾ അതും പിഞ്ചു കുട്ടികളൊക്കെ. പിന്നെ എനിക്ക് പഠിച്ചവനോട് എപ്പോഴും പറയാനുള്ളത്, ഇങ്ങനെ എന്തെങ്കിലും ഒരു ദുരന്തം ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടെങ്കിൽ ആരെയും ബാക്കിയാക്കരുത് എന്നാണ്. രക്ഷപ്പെടുകയാണെങ്കിൽ എല്ലാവരും രക്ഷപ്പെടട്ടെ, അതല്ല മരിക്കുകയാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് മരിക്കട്ടെ, അല്ലാതെ ഒരാൾ മാത്രമായിട്ട് ബാക്കിയായി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് പേടിയാണ്. അതാണ് എനിക്ക് പഠിച്ചവനോട് പറയാനുള്ളത്. ഒന്നെങ്കിൽ ഇതുപോലെയുള്ള അപകടങ്ങൾ തന്ന് പരീക്ഷിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും ഒരേപോലെ വിളിക്കുക. അല്ലാതെ നമ്മുടെയൊക്കെ ഡെഡ് ബോഡി ഉറ്റവർക്ക് വേണ്ടി എവിടെയെങ്കിലുമൊക്കെ ചളിയിലൊക്കെ പൂണ്ട് കാത്തു നിൽക്കുന്ന ഒരവസ്ഥ ഇല്ലാതിരിക്കട്ടെ. നല്ലൊരു മരണം എന്നായാലും നമുക്ക് മരിക്കണം. ജാതി മത ഭേദമില്ലാതെ നമുക്ക് എന്നായാലും എപ്പോൾ ആയാലും മരിക്കണം. പക്ഷേ അപകട മരണങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടൊക്കെ സർവശക്തനായ രക്ഷിതാവ് നമുക്ക് രക്ഷ നൽകട്ടെ. അത്തരം മരണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാവലിനെ തരട്ടെ. പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഞാൻ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ വീഡിയോ ഇനി ഞാൻ എന്തെങ്കിലും സംസാരിച്ചാൽ വീഡിയോ അത്രയും ലെങ്താവും. ഒരുപക്ഷെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത്ര രസമായിട്ടോ അല്ലെങ്കിൽ സമയം കിട്ടിക്കൊള്ളണം എന്നില്ല, ബോറടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ മുല്ലപ്പെരിയാറിനെ കുറിച്ച് സംസാരിക്കാം. ഇത് തീർത്തും നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. വീഡിയോ ലെങ്ത് ആണെങ്കിൽ വീഡിയോ ഇത്ര വലിയ വീഡിയോ വേണ്ട എന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. എല്ലാവർക്കും എപ്പോഴും നന്മ മാത്രം ഉണ്ടാവട്ടെ. Thank you.